കെ വി തോമസ് ഇടഞ്ഞു തന്നെ. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. എറണാകുളം സീറ്റ് നിഷേധിക്കപ്പെട്ട കെ വി തോമസിനെ അനുനയിപ്പിക്കാൻ കോൺഗ്രസ് നേതാക്കൾ നടത്തിയ നീക്കം പാളുന്നു. വസതിയിൽ കൂടിക്കാഴ്ചയ്ക്കെത്തിയ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയോട് പ്രതിഷേധം അറിയിച്ച് കെ വി തോമസ്. ഒരു ഓഫറും വയ്ക്കേണ്ടെന്നും ഇത്തരം നാടകം എന്തിനു വേണ്ടിയാണെന്നും തോമസ് ചർച്ചയിൽ. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉണ്ടാകില്ലെന്നും തോമസ്. അനുനയ നീക്കവുമായി ഹൈക്കമാൻഡും. പ്രശ്നപരിഹാരത്തിന് മുകുൾ വാസ്നിക്കിനെ ചുമതലപ്പെടുത്തി രാഹുൽ ഗാന്ധി. മൻമോഹൻ സിംഗും അഹമ്മദ് പട്ടേലും കെ വി തോമസുമായി ടെലിഫോണിൽ സംസാരിച്ചു. എ ഐ സി സി ഭാരവാഹിത്വവും യു ഡി എഫ് കൺവീനർ സ്ഥാനവും നൽകാമെന്ന് വാഗ്ദാനം ചെയ്തെന്ന് സൂചന. എറണാകുളത്ത് ഹൈബി ഈഡൻ ജയിച്ചാൽ എറണാകുളം നിയമസഭ നിയമസഭാ സീറ്റ് നൽകാമെന്നും ഹൈക്കമാൻഡ്. സോണിയാഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്താൻ ശ്രമം നടത്തി തോമസ്. അതേസമയം കെ വി തോമസിനെ ഒപ്പം കൂട്ടാൻ നീക്കങ്ങളുമായി ബി ജെ പി നേതൃത്വം. എറണാകുളം സീറ്റ് നൽകാമെന്ന വാഗ്ദാനവുമായാണ് ബി ജെ പി ശ്രമം. ടോം വടക്കനെ മുൻനിർത്തിയുള്ള നീക്കങ്ങളിൽ അനുകൂലമായി പ്രതികരിക്കാതെ തോമസ്. പി ജെ കുര്യനെയും ഒപ്പം കൂട്ടാനും ശ്രമം സ്വാഗതം ചെയ്ത് ബി ജെ പി സംസ്ഥാന നേതാക്കൾ. തുഷാറുമായി ചർച്ച. ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള ബി ജെ പിയുടെ അന്തിമ സ്ഥാനാർത്ഥി പട്ടിക ഇന്ന് പുറത്തിറങ്ങും. തർക്ക സീറ്റുകളിൽ ചർച്ച തുടരുന്നു. സ്ഥാനാർത്ഥി ചർച്ചകൾ തട്ടി നിൽക്കുന്നത് ബി ഡി ജെ എസ് അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുന്നതിൽ. മത്സരിക്കാൻ താൽപര്യമില്ലെന്ന് തുഷാർ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിരുന്നു. തുഷാർ മത്സരിക്കണമെന്ന നിലപാടിൽ ബി ജെ പി നേതൃത്വം. ഇന്ന് തുഷാറുമായി വീണ്ടും ചർച്ച. തുഷാറിനോട് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് വെള്ളാപ്പള്ളി നടേശൻ. പാർട്ടി അധ്യക്ഷൻ എന്ന നിലയിൽ മത്സരിക്കേണ്ടി വന്നാൽ S N D P vice president സ്ഥാനം രാജിവെക്കണം. എസ് എൻ ഡി പി ഭാരവാഹികൾ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കരുതെന്ന നിലപാടിൽ മാറ്റമില്ല. നാണക്കേടുണ്ടാകുന്ന മുൻ അനുഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനാണ് ഈ നിലപാടെന്നും വെള്ളാപ്പള്ളി. അതേസമയം പത്തനംതിട്ട സീറ്റിനായി ബി ജെ പിയിൽ ചർച്ചകൾ തുടരുന്നു. Sreedharan Pillai, K Surendran, M T Ramesh എന്നിവർക്കൊപ്പം അൽഫോൺസ് കണ്ണന്താനവും പട്ടികയിൽ. തുഷാർ മത്സരിച്ചില്ലെങ്കിൽ തൃശൂർ കെ സുരേന്ദ്രന് ലഭിച്ചേക്കും. പാലക്കാട് അല്ലെങ്കിൽ ആറ്റിങ്ങലിൽ ശോഭാ സുരേന്ദ്രന് സാധ്യത. തിരുവനന്തപുരത്ത് കുമ്മനം രാജശേഖരൻ മത്സരിക്കും. നാലു സീറ്റുകളിൽ തർക്കം. തീരുമാനമാകാത്ത നാലു സീറ്റുകളിൽ ചർച്ച തുടർന്ന് കോൺഗ്രസ്. തീർപ്പാവാത്തത് വയനാട്, ആലപ്പുഴ, ആറ്റിങ്ങൽ, വടകര മണ്ഡലങ്ങളിൽ. ഇന്ന് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്താനുള്ള നീക്കവുമായി നേതൃത്വം. കൂടുതൽ ചർച്ചകൾ ആവശ്യമുള്ളതിനാലാണ് ഈ സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാത്തതെന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണം. വയനാട് ടി സിദ്ദിഖും ആലപ്പുഴയിൽ അടൂർ പ്രകാശും ആറ്റിങ്ങലിൽ ഷാനിമോൾ ഉസ്മാനും സ്ഥാനാർത്ഥികളാകുമെന്ന് സൂചന. തർക്കവുമായി തർക്കവുമായി എ ഐ ഗ്രൂപ്പുകൾ. തർക്കം രൂക്ഷം വയനാട് സീറ്റിനെ ചൊല്ലി. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചതിന് പിന്നാലെ കോൺഗ്രസിൽ തർക്കം രൂക്ഷമാകുന്നു. കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താനെ പ്രഖ്യാപിച്ചതിന് ജില്ലാ ഘടകത്തിൽ കലാപം ഉയരുന്നു. തർക്കങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന സീറ്റ് ഡി സി സി അംഗം സുബ്ബറായിക്ക് കോൺഗ്രസ് നിഷേധിച്ചതിന് പിന്നാലെ സുബ്ബറായി അംഗത്വം രാജിവെച്ചേക്കുമെന്നും സൂചന. എന്നാൽ പ്രതിഷേധം സ്വാഭാവികമെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ. സ്കോളർഷിപ്പിനായി ഇരുപത്തിയാറ് ദശാംശം ഏഴ് മൂന്ന് പൂജ്യം കോടി രൂപ.
സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് വിദ്യാർത്ഥി വിദ്യാലയങ്ങളിലെ രണ്ട് ലക്ഷത്തോളം പാവപ്പെട്ട പിന്നാക്ക വിദ്യാർത്ഥികൾക്ക് പ്രീ മെട്രിക് സ്കോളർഷിപ്പിനായി ധനകാര്യ വകുപ്പ് ഇരുപത്തിയാറ് ദശാംശം ഏഴ് പൂജ്യം കോടി രൂപ അനുവദിച്ചു. തീരുമാനം സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ തുക അനുവദിക്കാതെ ലാപ്സാകാൻ വഴിയൊരുങ്ങുന്നതായ keralakaumudi ദിനപത്രത്തിലെ വാർത്തയെ തുടർന്ന് ധനകാര്യ വകുപ്പ് additional chief secretary Manoj Joshi ഇന്നലെ ഫയലിൽ ഒപ്പുവച്ചു. ഒറ്റ ദിവസം കൊണ്ട് ശരവേഗത്തിലാണ് ഫയൽ സെക്രട്ടേറിയറ്റിലെ പിന്നാക്ക വിഭാഗ വികസന വകുപ്പിന്റെ ഭരണവിഭാഗത്തിൽ എത്തിയത്. ബഡ്ജറ്റിൽ നീക്കിവച്ച ഇരുപത്തിയഞ്ച് കോടിയും കേന്ദ്രം കഴിഞ്ഞ ഏപ്രിലിൽ സംസ്ഥാനത്തിന് കൈമാറിയ നാല് ദശാംശം നാല് മൂന്ന് കോടിയും ഉൾപ്പെടെ ഇരുപത്തിയൊൻപത് ദശാംശം അഞ്ച് മൂന്ന് കോടി രൂപയാണ് പിന്നാക്ക വിഭാഗ വികസന വകുപ്പ് ധനകാര്യ വകുപ്പിനോട് ആവശ്യപ്പെട്ടത്. പക്ഷേ അനുവദിച്ചത് ഇരുപത്തിയാറ് ദശാംശം ഏഴ് പൂജ്യം കോടി മാത്രമാണ്. സ്കോളർഷിപ്പിനായി മൂന്ന് ലക്ഷത്തോളം കുട്ടികൾ അപേക്ഷിച്ചെങ്കിലും രണ്ട് ലക്ഷത്തോളം പേരെയാണ് തിരഞ്ഞെടുത്തത്. തുക പൂർണ്ണമായും അനുവദിക്കാത്തതിനെ തുടർന്ന് കാൽ ലക്ഷത്തോളം കുട്ടികൾക്കാണ് സ്കോളർഷിപ്പ് നഷ്ടമാകുന്നത്. ഒന്ന് മുതൽ പത്ത് വരെയുള്ള ക്ലാസുകളിലെ പിന്നാക്ക വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപ വീതമാണ് ലഭിക്കുക. കഴിഞ്ഞ വർഷം വരെ എൽ പി എഴുന്നൂറ്റി അൻപത് രൂപ, യു പി തൊള്ളായിരം രൂപ, ഹൈസ്കൂൾ ആയിരം രൂപ എന്നിങ്ങനെയായിരുന്നു സ്കോളർഷിപ്പ് വിതരണം ചെയ്തത്. തുക അടുത്തയാഴ്ച തന്നെ കുട്ടികളുടെ അക്കൗണ്ടിൽ എത്തിക്കാനാണ് നീക്കം. കൗമുദി ഹെഡ്ലൈൻ സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം നിഖിന ചേരും. നമസ്കാരം.